ഏറ്റവും വലിയ ഒരു സന്തോഷ വാർത്തയായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ഇപ്പോൾ ഉടനടി തീരുമാനിച്ച യോഗ തീരുമാനപ്രകാരം താഴെ പറയുന്ന ഇരുപത് വിജ്ഞാപനങ്ങൾ പ്രസിദ്ധീകരിക്കും. ഇതിൽ നിങ്ങൾ കാത്തിരുന്ന ഒരു പ്രധാനപ്പെട്ട പോലീസ് വിജ്ഞാപനം ഉള്ളതായിരിക്കും. അതായത് പോലീസ് ബാൻഡ് യൂണിറ്റിലേക്ക് ആ, പുതിയ പോലീസ് കോൺസ്റ്റബിൾമാരെ, സി പി ഒമാരെ, ബാൻഡ്, ബ്യൂഗ്ലർ, ഡ്രമ്മർ എന്നീ തസ്തികയിലേക്ക് ആ, വിജ്ഞാപനം വരാൻ പോവുകയായിരിക്കും. അതുപോലെ മറ്റൊരെണ്ണം A P O, assistant prison officer, ഇതിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് എന്താണ് ആ ഒരു നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. അപ്പോൾ എ പി ഒരെ എ പി ഒ വിളിക്കാൻ പോകുന്നത് കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മുപ്പത്താറ് വയസ്സ് വരെ ഉള്ളവർക്ക് അയക്കാവുന്ന ഒരു പോസ്റ്റാണ് എ പി ഒ. അതുപോലെ ബാൻഡ് ബ്യൂഗിളർ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് സി പി ഒ അയക്കാൻ പറ്റുന്നതായിരിക്കും. പിന്നെ ഏറ്റവും അടുത്തത് company board L G S ആണ്. ഒരു വലിയ ഒരു വിജ്ഞാന പെരുമഴ തന്നെയാണ് സുഹൃത്തുക്കളെ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് വാട്സാപ്പിൽ. അതിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടി താഴത്തെ ലിങ്കിൽ മെസ്സേജ് അയയ്ക്കുക. അതിന് താഴെ വേറൊരു ലിങ്കുണ്ട്. എല്ലാവിധ അപ്ഡേറ്റുകളും ലഭിക്കുന്ന ഞങ്ങളുടെ വാട്സാപ്പ് കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ചെയ്യുന്നതിന് നിങ്ങൾക്ക് അതിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ഇപ്പോൾ ഇതിൽ ഈ പോലീസ് ബാൻഡ് ഗ്രൂപ്പിൻ്റെ എന്താണ് നോട്ടിഫിക്കേഷനാണ് വരാൻ പോകുന്നത്. ഇത് കഴിഞ്ഞ അടുത്ത മാസം തന്നെയാണ് നമ്മുടെ സി പി ഒ, അതുപോലെ ഫയർമാൻ, എക്സൈസ് തുടങ്ങിയവ നോട്ടിഫിക്കേഷൻസ് വരാൻ പോകുന്നത്. അത് നിങ്ങൾ അറിഞ്ഞിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അവസരങ്ങൾ ഇനി ഇല്ലേ ഇല്ലേ എന്ന് പറഞ്ഞ് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ടവർക്ക് വീണ്ടും ഒരു അവസരം വരെയാണ്. ഇപ്പോഴേ നിങ്ങൾ പഠിച്ചു തുടങ്ങിക്കോ. ഈ സി പി ഒ അല്ലെങ്കിൽ എ പി ഒ, അതും അല്ലെങ്കിൽ company board L G S, ഇതിലേതെങ്കിലും നിങ്ങൾക്ക് കിട്ടും. ഇതിൽ ഓരോന്നിനും ഓരോ പ്രത്യേകത ഉണ്ട്. സി പി ഒ എന്ന് പറയുന്ന ജോലി സമ്മർദ്ദവും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് എല്ലാവരും അതിനുവേണ്ടി ഫോക്കസ് ചെയ്യുന്നതായിരിക്കില്ല. പിന്നെ എ പി ഒ എന്ന് പറഞ്ഞാൽ നിങ്ങൾ സി പി ഒ ലിസ്റ്റിൽ വന്ന പലർക്കും ജോലി കിട്ടാതെ പോകുന്നുണ്ട്. പക്ഷേ എ പി ഒ അങ്ങനെയല്ല, മൂന്ന് വർഷത്തെ ലിസ്റ്റാണ്. മുപ്പത്തിയാറ് വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. ഇത്രയും സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. ഇനി company board L G S, നിങ്ങൾ ലിസ്റ്റിൽ എവിടെയെങ്കിലും ഒന്ന് ഉൾപ്പെട്ട് കഴിഞ്ഞാൽ കിട്ടാൻ സാധ്യതയുള്ള സ്റ്റേറ്റ് വൈഡ് ഒരു നാലായിരത്തോളം പേരെ ഉൾപ്പെടുത്തുന്ന ഒരു ലിസ്റ്റായിരിക്കും. ഇത്രയും കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു വിജ്ഞാപനം നിങ്ങളുടെ മുതൽക്കൂട്ട് തന്നെയായിരിക്കും. പിന്നെ ഫോറസ്റ്റ് ഡ്രൈവർ, ഫോറസ്റ്റ് ഡ്രൈവർ കാത്തിരുന്ന ആ, വ്യക്തികളാണോ നിങ്ങൾ? ഫോറസ്റ്റ് ഡ്രൈവർ മലപ്പുറം ജില്ലയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് വരാൻ പോവുകയാണ്. ഡ്രൈവർ നോട്ടിഫിക്കേഷൻസും തീർന്നിട്ടില്ല. ഡ്രൈവർ പരീക്ഷകളിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഓക്കെ, ഡ്രൈവറിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് രണ്ട് ബുക്കുകൾ നമ്മളെ കയ്യിൽ അവൈലബിളുമാണ്. അപ്പോൾ ഡ്രൈവർ ബുക്കിന് ആവശ്യമുള്ളവർക്കും താഴത്തെ ലിങ്കിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ഓക്കെ, ഇനി അടുത്ത ഒരു കാര്യം, ഉടനടി നിങ്ങൾ എഴുതിയ പരീക്ഷകളിൽ ഏതൊക്കെയാണ് ഷോർട്ട് ലിസ്റ്റ് വരാൻ പോകുന്നത്? ഷോർട്ട് ലിസ്റ്റ് വരാൻ പോകുന്ന ആ, ല- ഉടനടി വരാൻ പോകുന്ന ഏതൊക്കെയെന്ന് ചോദിച്ചാൽ, ഒന്ന്, നിങ്ങൾ വനം വകുപ്പിൽ ഫോറസ്റ്റ് ഡ്രൈവർ എഴുതിയ ആൾക്കാരുണ്ടായിരിക്കാം. ആ അതിൻ്റെ ലിസ്റ്റാണ് അടുത്തായിട്ട് വരാനുള്ള അപ്ഡേറ്റ്. ഡ്രൈവറിൻ്റെ എല്ലാ ലിസ്റ്റുകളും ഈ മാസത്തോടെ വരുമെന്നാണ് കഴിഞ്ഞ മാസമേ തന്നിട്ടുള്ളത്. ഇനി അടുത്ത അതിന് ശേഷം വരുന്ന മറ്റൊരു ലിസ്റ്റായിരിക്കും ഈ പറഞ്ഞ ഫോറസ്റ്റ് ഡ്രൈവർ എന്ന് പറയുന്നത്. ഓക്കെ, ജനറൽ കാറ്റഗറിയിലുള്ളവർക്കായിട്ടുള്ള അപ്ഡേറ്റുകൾ ഇതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന എക്സാമിന് വേണ്ടി നിങ്ങൾ പ്രിപ്പറേഷൻ ഉടൻ തന്നെ തുടങ്ങുക. ഇത് സംബന്ധിച്ച് നിങ്ങൾക്ക് ഗ്രൂപ്പുകളിൽ അഡ്മിൻ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടി താഴത്തെ നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഓക്കെ.